നമ്മൾ സുള്ളി ഡീൽ, ബുള്ളി ബായ് എന്നൊക്കെയുള്ള ആപ്പുകളെക്കുറിച്ച് കുറച്ച് മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ച ആപ്പുകളായിരുന്നു അവ. ഇപ്പോഴിതാ മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ, അതും അശ്ലീല ചിത്രങ്ങൾ AI ഉപയോഗിച്ച് നിർമ്മിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഈ പർദ്ദയും ഹിജാബും ധരിച്ച മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ ഹിന്ദു പുരുഷന്മാർക്കൊപ്പമുള്ള അത്തരത്തിലാണ് അത് പ്രചരിപ്പിക്കുന്നത്. അജിംസെ, ഈ വാർത്ത വന്നപ്പോൾ നമ്മൾ കൊടുത്തൊരു പ്രതികരണത്തിൽ നമുക്കൊരു ആക്ടിവിസ്റ്റ് പറയുന്നുണ്ട്, ഇത് വെറുതെ ഒരു ട്രോളായിട്ട് കാണേണ്ടതല്ല, ഇത് കൃത്യമായി മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചാരണമാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം സ്ത്രീകളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. എങ്ങനെയാണ് അജിംസ് ഇതിനെ കാണുന്നത്?
The Quint എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമം അവരതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരാണത് ഡിഗ് ചെയ്തെടുത്തത് ആക്ച്വലി. അപ്പം അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പരതി നോക്കിയപ്പോൾ ഈ ഇത്തരം AI ജനറേറ്റഡായിട്ടുള്ള ചിത്രങ്ങൾ, AI generator എന്ന് പറഞ്ഞാൽ വളരെ സെമി പോണോഗ്രാഫിക് എന്നൊക്കെ പറയാവുന്ന ചിത്രങ്ങളാണ്. അത് പങ്കുവയ്ക്കുന്ന, അത് ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പുകൾ, പേജുകൾ ഇൻസ്റ്റാഗ്രാമിലല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ധാരാളം അക്കൗണ്ടുകളുണ്ട്, ഈ ഫേക്ക് അക്കൗണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പം ഇതൊരു തരം എന്താണ് റേപ്പിനുള്ള ആഹ്വാനമായിട്ടാണ് അത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം. റേപ്പ് ചെയ്യാനുള്ള ആഹ്വാനമാണ്. അതിൽ കാണിക്കുന്ന വളരെ മസ്കുലിനായിട്ടുള്ള ഒരു ഹിന്ദു യുവാവ്, ഹിജാബ് ധരിച്ച ഒരു മുസ്ലിം പെൺകുട്ടി. അത് ഏതെങ്കിലും തരത്തിലുള്ള പ്രണയം തോന്നിപ്പിക്കുന്ന ചിത്രങ്ങളല്ല ഉണ്ടാക്കുന്നത്. വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ഡൊമിനൻ്റ് ആയിട്ടുള്ള ഹിന്ദു യൂത്ത്, വളരെ സബ്മിസീവായിട്ടുള്ളൊരു ഹിജാബി ഗേൾ, അതാണ് അവരുടെ ഒരു നറേഷൻ. അപ്പോൾ എന്തിനാ അങ്ങനെ പ്രചരിപ്പിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പോൾ ലവ് ജിഹാദ് എന്ന് അവർ പ്രചരിപ്പിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അതിൻ്റെ ഒരു റിവേഴ്സ് ആയിട്ടുള്ളൊരു കാര്യം പോലും അല്ല അത്. അപ്പോൾ മുസ്ലിം പെൺകുട്ടികളെ പ്രണയം നടിച്ച് എന്താണ് ഘർവാപസ് നടത്തുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. അതാണ് നമുക്ക് അങ്ങനെയും മനസ്സിലാക്കാമായിരുന്നു. അങ്ങനെയുമല്ല, ഇത് റേപ്പിനുള്ള ആഹ്വാനം തന്നെയായിട്ടാണ് അത് കാണുന്നത്. അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം റേപ്പാണ്, റേപ്പുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ ചർച്ച ചെയ്യാൻ പറ്റാത്തത്ര അശ്ലീലമാണ് അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ റേപ്പ് എന്നുള്ളത് ഒരു യുദ്ധോപകരണമാണ് ഹിന്ദുത്വ ഐഡിയോളജിയെ സംബന്ധിച്ച്. കാരണം സവർക്കർ അദ്ദേഹത്തിൻ്റെ ആദ്യകാല പുസ്തകങ്ങളിൽ, അദ്ദേഹം എഴുതിയിട്ടുള്ള ആദ്യകാല പുസ്തകം ഹിന്ദുത്വയുടെ എന്താണ് ഉപജ്ഞാതാവ് അദ്ദേഹമാണല്ലോ, അദ്ദേഹം പറയുന്നത് 6 Epochs of Glorious Time എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം എങ്ങനെയാണ് റേപ്പ് ഒരു യുദ്ധോപകരണമായി മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കേണ്ടതെന്ന് വളരെ വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ശിവാജിയുടെ കാലത്ത് അദ്ദേഹം റേപ്പ് ചെയ്തില്ല, അതിന് അദ്ദേഹം ശിവാജിയെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് ഈ മുഗൾസുമായിട്ടുള്ള യുദ്ധത്തിലും ഒക്കെ റേപ്പ് ഒരു യുദ്ധോപകരണമായിട്ട് ശിവാജി ഉപയോഗിച്ചില്ല, അങ്ങനെ ഉപയോഗിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറയുകയാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ സിസ്റ്റം, ഹിന്ദുത്വയുടെ ഒരു വാല്യൂ സിസ്റ്റം, അദ്ദേഹം ഹിന്ദുത്വ വിശദീകരിച്ചുകൊണ്ടാണ് അത് എഴുതുന്നത്. ഹിന്ദുത്വയുടെ ഒരു വാല്യൂ സിസ്റ്റം പ്രകാരം ശത്രുവിൻ്റെ സമ്പത്ത്, ശത്രുവിൻ്റെ സ്ത്രീകൾ, ശത്രുവിൻ്റെ സന്താനങ്ങൾ, ഇവയെ കൊല്ലുന്നതിനോ റേപ്പ് ചെയ്യുന്നതോ ധർമ്മത്തിനെതിരല്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഹിന്ദുത്വ ഐഡിയോളജി വളരെ സട്ടിലായിട്ട് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പരസ്യമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറയുന്നതേ ഉള്ളൂ. അതിനൊരു കാരണം എന്ന് വെച്ചാൽ 2002 ഗുജറാത്ത് കലാപത്തെ തുടർന്ന്, 2002 ഗുജറാത്ത് കലാപം ഫെബ്രുവരിയിലാണ് ഉണ്ടാകുന്നത്. ജൂൺ ജൂലൈ മാസത്തിലെ എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലി ഒരു ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനത്തിൽ എങ്ങനെയാണ് ഇത് കലാപം എങ്ങനെയായിരുന്നെന്നോ അതിൽ കലാപാനന്തരം ഉണ്ടായ കാര്യങ്ങൾ എങ്ങനെയാണെന്നോ അല്ല, കലാപം എങ്ങനെയാണ് ആസൂത്രണം ചെയ്യപ്പെട്ടത്, അതിൻ്റെ ഹോംവർക്ക് എങ്ങനെയായിരുന്നു എന്ന് വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്ന ഒരു ലേഖനം വന്നിരുന്നു. അപ്പോൾ ആ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, കലാപത്തിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടി, കലാപം നടത്തുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള ലീഫ്ലെറ്റുകൾ, അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, അന്ന് മൊബൈൽ ഫോണില്ല, അപ്പോൾ ലീഫ്ലെറ്റാണ് ഇത്തരം കാര്യങ്ങൾ വിതരണം ചെയ്യുക ലീഫ്ലെറ്റുകൾ വഴിയാണ്. ആ ലീഫ്ലെറ്റുകൾ തയ്യാറാക്കിയിരുന്നു. അതിൽ കവിതകളാണ് ഉപയോഗിക്കുക. കവിതകൾ എന്ന് പറഞ്ഞാൽ അശ്ലീല കവിതകൾ. അതായത് ഈ കലാപത്തിൽ ഏർപ്പെടുന്നവർ ആളുകളെ കൊന്നാൽ മാത്രം പോരാ, ബിൽക്കീസ് ബാനുവിനൊക്കെ നേരിട്ടതുപോലെ, ബിൽക്കീസ് ബാനുവിനൊക്കെ ചെയ്തതുപോലെ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്യുന്ന അശ്ലീല കവിതകൾ അച്ചടിച്ച ലീഫ്ലെറ്റുകൾ വിതരണം ചെയ്തിരുന്നു വളരെ വ്യാപകമായി. അപ്പോൾ റേപ്പ് എന്ന് പറയുന്നത് വലിയ യുദ്ധങ്ങളിലൊക്കെ അത് യുദ്ധോപകരണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ റേപ്പ് എന്ന് പറയുന്നത് RSSൻ്റെ ഒരു കലാപത്തിൻ്റെ ടൂളാണ്. അവരുടെ തൃശൂലം പോലെ അല്ലെങ്കിൽ അവരുടെ വലിയ വാൾ പോലെ തന്നെ RSSൻ്റെ കലാപത്തിൻ്റെ ടൂളാണ് റേപ്പ് എന്ന്. അങ്ങനെ റേപ്പ് ചെയ്യുന്നത് തെറ്റല്ല എന്ന് അവരുടെ സൈദ്ധാന്തികൻ മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരത് രഹസ്യമായി, കലാപ സമയത്ത് രഹസ്യമായി അവർ അത്തരം കമ്മ്യൂണിക്കേഷൻ കലാകാരികൾക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം പേജുകളിലേക്ക് ആളുകൾ പതിനായിരക്കണക്കിന് ഫോളോവേഴ്സുള്ള പേജുകൾ വഴിയാണ് ഈ റേപ്പ് കമൻസ്, ഈ റേപ്പ് ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വായിക്കുന്ന, ഇത് കാണുന്ന, ഈ കണ്ടൻറ്റുമായി എക്സ്പോസ്ഡ് ആവുന്ന വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നിരിക്കട്ടെ, അവരുടെ ഉള്ളിൽ ഈ വികാരം വളർന്നു വരികയാണ്. നാളെ ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ റേപ്പ് ചെയ്യാനും അവർ ആളുകളെ കൊല്ലാനും തരത്തിലുള്ള മാനസിക സ്ഥിതി യുവാക്കൾക്കിടയിൽ വളർത്തിയെടുക്കുക. അതായത് സംഘപരിവാർ സംഘടനയിൽ അണിചേർന്നവരുടെ ഇടയിൽ മാത്രമല്ല, ഇത്തരം കണ്ടൻറ്റുകളോട് എക്സ്പോസ് ആവുന്ന എല്ലാ മനുഷ്യരിലും ഈ വെറുപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ റേപ്പിന് സന്നദ്ധനാക്കുക, കൊല ചെയ്യാൻ സന്നദ്ധനാക്കുക എന്നുള്ള ലാർജർ ലക്ഷ്യമാണ് അതിനുള്ളതെന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇത് ഹേറ്റ് ക്രൈമിൻ്റെ ഭാഗമായി വരുന്നത് തന്നെയാണ്. നമ്മൾ മുമ്പ് പലവട്ടം ഡിസ്കസ് ചെയ്തിട്ടുള്ള പോലെ സുപ്രീം കോടതി അതിൽ ഡയറക്റ്റീവ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം അതിലൊന്നും നടപടി ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു നടപടി എടുക്കാൻ പോകുന്നില്ല. ആ പേജസൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇത്തരം കണ്ടൻറ്റുകൾ പ്രചരിപ്പിക്കുന്ന പേഴ്സണൽ അക്കൗണ്ടുകളുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അതെല്ലാം സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അല്പം മുമ്പ് നോക്കുമ്പോൾ അത്തരം പേഴ്സണൽ അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പേജുകളും എല്ലാം അവിടെ തന്നെയുണ്ട്. ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ കൂടി പിന്തുണയാണ്, നമുക്കറിയാം ഇത് ഭരണകൂടത്തിൻ്റെ കൂടി പിന്തുണ നടക്കുന്നൊരു കാര്യമാണ്. അത് ഇപ്പോൾ ഈ എന്താണ് സുള്ളി, എന്തായാലും ഇപ്പം എന്താണ് സുള്ളി ഡീൽ, ആ സമയത്തത് വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയും അതിൻ്റെ പിന്നിലുള്ള ഒരാൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
സുള്ളി ഡീൽ.
പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആരാണെന്നറിയില്ല. ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് ക്യാമ്പയിനായിട്ടാണ് തോന്നുന്നത്. ഇതൊരു വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളിൽ നിന്നുണ്ടാവുന്നതല്ല, ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് ക്യാമ്പയിനാണ് എന്ന് തോന്നുന്ന വിധം വ്യാപകമാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഭരണകൂടത്തിൻ്റെ പിന്തുണയോ മൗനാനുവാദമോ ഉണ്ടെന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്.
നിഷാദെ, ഈ പ്രചരിച്ച ചിത്രങ്ങൾ ഇപ്പോൾ വന്ന റിപ്പോർട്ടുകളിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു സമാനത എന്ന് വെച്ചാൽ ഇതിലെ പുരുഷന്മാരുടെ കാര്യത്തിലാണ്. അവരെയൊക്കെ കൈകളിൽ ചരടുകൾ കാണാം, കഴുത്തിൽ രുദ്രാക്ഷം കാണാം, പിന്നെ അതൊക്കെ സവർണ പേരുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ പടങ്ങൾ എടുക്കുമ്പോൾ പൊതുവായി അതിൽ നിന്ന് കാണാൻ കഴിയുന്ന കാര്യം, ഇപ്പം നമ്മളൊരു AI tool ഉപയോഗിച്ചുകൊണ്ടൊരു ചിത്രം നിർമ്മിക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ഇന്ന സംഗതിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ വളരെ മെസ്ക്യൂലിയനായിട്ടുള്ള ഒരു ടോപ്പ് ധരിക്കാത്ത ഹിന്ദു യുവാവ്, അയാൾക്ക് കണ്ടാൽ തന്നെ ഹിന്ദു ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ചിഹ്നങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴാണ് ആ തരത്തിലുള്ള പടം AI തരിക. അപ്പോൾ ഈ പേജുകളിലൊക്കെയും വന്നിരിക്കുന്ന ദൃശ്യങ്ങൾക്ക്, ചിത്രങ്ങൾക്ക് പൊതുവായ ഒരു സ്വഭാവം ഉണ്ടെന്ന് കാണാം. എന്ന് വെച്ചാൽ കേന്ദ്രീകൃത സ്വഭാവത്തോടെയുള്ള ആലോചന അത് പ്രവർത്തിക്കുന്നുണ്ട്. കേന്ദ്രീകൃത സ്വഭാവത്തിലുള്ള പ്രോംപ്റ്റിംഗ് ആണ് ഉണ്ടായിട്ടുള്ളത്. ഈ തരം ചിത്രങ്ങൾ ഉണ്ടാക്കി വിവിധ പേജുകൾ വഴി ഓടിക്കുക എന്ന ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്. അത് ഏതെങ്കിലും ഞരമ്പന്മാരുണ്ടാക്കുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രിഞ്ച് എലമെൻറ്റ്സ് ഉണ്ടാക്കുന്നതല്ല, മറിച്ച് കാലം മാറിയപ്പോൾ വിദ്വേഷത്തെ എങ്ങനെ എപ്പോഴും കത്തിച്ചു നിർത്താം, ഏതൊരു കലാപത്തിൻ്റെ മൊമെൻറ്റിലും, അതായത് കലാപം സ്റ്റാർട്ട് ചെയ്യുന്ന മൊമെൻറ്റിൽ റേപ്പുമായി തെരുവിലേക്ക് ആവേശത്തോടെ ചാടിയിറങ്ങാൻ എപ്പോഴും ആളുകളെ ആസക്തരാക്കി നിർത്തുന്ന ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് നോക്കൂ, വെറുപ്പ് എന്തുമാത്രം ആളുകളെ ആഴത്തിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ ബുള്ളിബായുടെ കാര്യം അജിംസ് പറഞ്ഞത്, ബുള്ളിബായ് ആപ്പാണ് അന്ന് വലിയ പ്രശ്നമുണ്ടായത്. അതിനെക്കുറിച്ച് വലിയ ഇൻവെസ്റ്റിഗേഷൻ നടന്നു. അതിപ്പോൾ മഹാരാഷ്ട്ര പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിനകത്ത് 8 പേരെ പിടിച്ചു. അന്ന് മഹാരാഷ്ട്ര പോലീസ് എന്ന് പറയുമ്പോൾ അന്ന് ശിവസേന കോൺഗ്രസ് സർക്കാരാണെന്ന കാര്യം ഓർക്കണം, ബിജെപി സർക്കാരല്ല. ആ മഹാരാഷ്ട്രയിൽ മാത്രമാണ് നോർത്ത് ഇന്ത്യയിൽ അതിനെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നത്. ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയും പോലീസ് പ്രോപ്പറായി ആളെ പിടിക്കുകയും ചെയ്തത്. ആ പിടിച്ചതിൽ ഒരാൾ IITയിൽ നിന്ന് പാസ്സായി വന്ന എഞ്ചിനീയറാണ്, പിന്നെ ഒരാൾ ബിരുദധാരിയാണ്. അതായത് അതിൽ കൂട്ടത്തിലുള്ള ആളുകൾ ഏതാണ്ട് ബഹുഭൂരിപക്ഷം പേരും 90% ആൾക്കാരും ചെറുപ്പക്കാരും വിദ്യാസമ്പന്നരുമായ ആൾക്കാരാണ്. അവരാണ് ഇരുന്ന് ഇതുണ്ടാക്കുന്നത് എന്നോർക്കണം. ഏതെങ്കിലും തലയ്ക്ക് വർഗീയ വിഷം പിടിച്ച വിദ്യാരഹിതരായിട്ടുള്ള ഏതെങ്കിലും എന്താ പറയുന്നത് ഇതിൽ ജീവിക്കുന്ന മനുഷ്യരല്ല, മറിച്ച് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള സമൂഹത്തിൻ്റെ എല്ലാ ആധുനികതകളെക്കുറിച്ചും എല്ലാ തരത്തിലുള്ള പുരോഗമനത്തെക്കുറിച്ചും അറിയാവുന്ന മനുഷ്യരാണ് ഇരുന്ന് ഇങ്ങനെ സംഗതി ഉണ്ടാക്കണം. അന്ന് മുസ്ലിം യുവാക്കൾ യുവതികളുടെ ചിത്രങ്ങൾ എടുത്തിട്ട് അതിന് മുകളിൽ ഓരോന്നൊക്കെ എഴുതി വിട്ട് പ്രചരിപ്പിക്കായിരുന്നു. AI അന്ന് അത്രയും പ്രചാരത്തിലില്ല. അന്ന് പക്ഷേ നടപടി ഉണ്ടായതോടെ അതിൻ്റെ ഒരു പ്രചാരണം ഒന്ന് കുറഞ്ഞു. ഇപ്പോൾ രണ്ടാമതെന്താണ്, വീണ്ടും AIയുടെ സാധ്യത വന്നപ്പോൾ അതിനെ പരമാവധി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ആലോചിക്കുകയാണ്. നമ്മളിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, AI സാങ്കേതിക വിദ്യ പലതരത്തിൽ മനുഷ്യരെ മുന്നോട്ട് കൊണ്ടുപോകും, പലതരത്തിലുള്ള സംഗതികളെ എളുപ്പത്തിലാക്കും, പുതിയ പുതിയ നവീനമായ ആശയങ്ങളും വാതിലുകളും തുറന്നു തരും. പക്ഷേ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, ഭരണകൂടം തന്നെ വെറുപ്പിന് കാർമ്മികത്വം വഹിക്കുന്ന ഒരു രാജ്യത്ത്, ഭരണകൂടം തന്നെ വ്യാജ പ്രചരണത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് അത് ഗുണപ്പെടാൻ പോകുന്നില്ല. അത് നമ്മൾ കാണേണ്ട കാര്യം. ഇതിനു മുമ്പ് പറ്റില്ല. അത് വേൾഡ് എക്കണോമിക് ഫോറം ഇന്ത്യയിലായിരിക്കും ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണാജനകമായ ഇൻഫർമേഷൻസ് ഒഴുകി പരക്കുന്നതെന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വാഗ്ദാന പത്രികകളല്ല, അതിനപ്പുറം നുണകൾക്കാണ് ഏറ്റവും പ്രചാരം കിട്ടുന്നതെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ പോലും ഇന്ത്യയെക്കുറിച്ച് പറയുന്നു. അതിൻ്റെ കാരണങ്ങളിലൊന്ന് ഈ റൂളിംഗ് പാർട്ടിയുടെ അടക്കമുള്ള ആളുകൾ വെറുപ്പിൻ്റെയും നുണകളുടെയും പ്രചാരകരായി മുന്നിൽ നിൽക്കുന്നു. ഇപ്പോൾ ഹേറ്റ് ലാബിൻ്റെ റിപ്പോർട്ട് പറഞ്ഞെന്താണ്? 2024 തെരഞ്ഞെടുപ്പ് വർഷം എത്ര 74% ഇരട്ടിയായിരിക്കുന്നു വെറുപ്പ് പ്രചരണം.
ഏറ്റവും കൂടുതൽ വിദ്വേഷ
അതിൻ്റെ മുന്നിൽ നിന്നയാൾ ഏറ്റവും കൂടുതൽ വെറുപ്പ് പറഞ്ഞ ആളിലൊരാൾ പ്രധാനമന്ത്രിയാണ്. അങ്ങനെ ഇരിക്കെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു AI application വന്നാൽ അത് ഏത് നിലയ്ക്കും പ്രയോജനപ്പെടാം. അപ്പോൾ അന്ന് മുംബൈയിലെ പോലീസ് 8 പേരെ പിടിച്ചു. വേറെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ബുള്ളിബായ് ആപ്പുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടായിരുന്നു. വേറെ എവിടെയും പോലീസിൻ്റെ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവുകയോ നടപടികളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ അന്വേഷണം എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? വേണമെങ്കിൽ അന്വേഷിക്കാവുന്നേ ഉള്ളൂ, കർശനമായ നടപടി എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരു പോലീസ് കേസും അല്ലെങ്കിൽ പോലീസ് കേസിനെ തുടർന്ന് നടപടിയും ഉണ്ടാവാത്തത് ഭരണകൂടത്തിന് താല്പര്യമുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ഇവർ എന്നതുകൊണ്ടാണ്. മെറ്റയുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് വെച്ച് ഇന്നലെ സംഗതികൾ പ്രചരിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. നമ്മൾ സാധാരണ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഒരു AI ആപ്ലിക്കേഷനോട് പോയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ന്യൂഡിറ്റി ചിത്രം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ പോലും മിക്കവാറും ആപ്പുകൾ തരില്ല. അത് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിനെതിരാണ്. അതിനേക്കാൾ വലിയ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡുള്ള സ്ഥാപനമാണ് മെറ്റ. മെറ്റയുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് ഈ നിലയ്ക്കുള്ള സകലമാന വൃത്തികേടുകൾ ഇപ്പോൾ ഒഴുകി പരക്കുന്നത്. മെറ്റ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? തേർഡ് പാർട്ടി ഫാക്ട് ചെക്കിംഗ് പോലുള്ള പരിപാടികൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ആർക്ക് വേണ്ടി? ഈ ട്രംപിനെയും ഇന്ത്യയിലെ നരേന്ദ്രമോദിയെയും പോലുള്ള ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു നയത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. ഫാക്ട് ചെക്കിംഗ് എന്ന് പറഞ്ഞ ഏർപ്പാടിലേക്ക് അധികം പോയാൽ ഇന്ത്യയിലും അമേരിക്കയിലും ഒന്നും ഇപ്പോൾ കാര്യങ്ങൾ വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം എന്താണ്? എന്ത് വ്യാജവും പറയാൻ മടിയില്ലാത്ത ഒരാളാണ് അമേരിക്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഒരു വലതുപക്ഷ തീവ്ര സ്വഭാവിയായ ഒരാളാണ്. ഇന്ത്യയിലെ പ്രധാനമന്ത്രി നിരന്തരമായി വ്യാജം പ്രസംഗിക്കുന്ന ആളാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ പോലും പറയുന്നു. അപ്പോൾ വ്യാജത്തിനെതിരെ, വെറുപ്പിനെതിരെ കർക്കശമായ ഒരു പോളിസി മാറ്റർ എടുത്തുകൊണ്ട് മെറ്റയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല. ഇന്ത്യ അവരുടെ വലിയ മാർക്കറ്റാണ്. അപ്പോൾ മെറ്റ എന്ത് ചെയ്തിരിക്കുന്നു? ആ കാര്യത്തിലെല്ലാം ഒരു അയഞ്ഞ സമീപനം എടുത്തിരിക്കുന്നു. കർക്കശമായാൽ പിന്നെ ഇന്ത്യ മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിനെ ഉടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ എന്തും വിറ്റുപോകും, എന്ത് വെറുപ്പും നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഉണ്ടാക്കുന്ന ആളുകൾക്ക് ആരെയും ഭയപ്പെടേണ്ടി വരുന്നില്ല. ഇതിനെല്ലാം വലിയ സ്വീകാര്യത കിട്ടുന്നു. ഇതിൻ്റെയൊക്കെ കമൻറ്റുകൾ പോയി വായിച്ചു നോക്കിയാൽ എന്താണ് ഹിന്ദു സ്വാഭിമാനമുയർത്തുന്നതിൻ്റെ, ധർമ്മം പരിപാലിക്കുന്നതിനെക്കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആളുകളെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ കാണുന്നത് വിസ്ഫോടനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ അത് കേരളത്തിൽ പോലും ഒരു കൂട്ടം ആളുകൾക്കിടയിൽ ഇപ്പോഴും സജ്ജമായിരിക്കുന്നതാണ്. ഏത് സമയത്തും ഒരു കലാപത്തിൻ്റെ തീപ്പൊരി വീണാൽ അപ്പുറത്തെ വീട്ടിൽ പോയി ഇടിച്ചു കയറാനും അവരുടെ സ്വത്ത് കൊള്ളയടിക്കാനും കുഞ്ഞുങ്ങളെ കൊല്ലാനും സ്ത്രീകളെ റേപ്പ് ചെയ്യാനും മടിയില്ലാത്ത, അത് നമ്മുടെ ധർമ്മമാണെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ അറ്റ്മോസ്ഫിയർ. അതിൽ ഭരണകൂടത്തിൻ്റെ പങ്കാളിത്തമുണ്ട്. കേരളത്തിൽ പോലും നിസ്സംഗമായി നിൽക്കുന്ന ഭരണകൂടം അത്തരം ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നമ്മളുടെ കുറിപ്പ് കണ്ടില്ല, അതായത് കുട്ടികളാണ് മുഴുവൻ കുഴപ്പമെന്ന് പറയുമ്പോൾ വെറുപ്പ് തിന്ന് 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 ഏത് സമയത്തും അപ്പുറത്തെ വീട്ടിൽ കയറി കലാപത്തിൽ സ്ത്രീകളെ റേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുന്ന മുതിർന്നവരെ കാണാതിരുന്നുകൂടാ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് ഇന്ത്യയുടെ മുമ്പിലുണ്ട്. അതിനകത്ത് ഭരണകൂടം എന്തെങ്കിലും പ്രോപ്പർ ആക്ഷൻ എടുക്കുമെന്ന് വിചാരിക്കാൻ കഴിയുക. ഒന്ന്, AI ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ വെറുപ്പ്, സൻസദുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സന്യാസിനിമാരായിട്ടുള്ള ചില ആളുകൾ നേരിട്ട് പ്രസംഗിക്കുന്ന വെറുപ്പ്, ആയുധം കരുതി വയ്ക്കൂ, കൊല്ലാൻ നമുക്ക് ആവശ്യം വരും എന്ന പ്രചരണം നടക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒരു സമകാലിക സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കുക. ടെക്നോളജി മുന്നോട്ട് പോകുമ്പോൾ ലോകത്ത് മുഴുവൻ മനുഷ്യരും ടെക്നോളജിയെ വളരെ പോസിറ്റീവായിട്ട് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ അതിനെ എന്തുമാത്രം ഇത്തരം സാധ്യതകൾ സ്വന്തം പൗരന്മാരെ തന്നെ വിഘടിപ്പിക്കുകയും അവരെ സൃഷ്ടിക്കുകയും അവരെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുകയും അവരെ റേപ്പ് ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും സ്ത്രീകളുടെ അന്തസ്സിനെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്ന വലിയ പ്രവർത്തനങ്ങൾക്ക് അതിനെ ഉപയോഗപ്പെടുത്തുന്ന സമകാലിക യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലേക്ക് ഇത് വെച്ച് തരുന്നത്.
ഓക്കെ, എന്തായാലും ലോകമെങ്ങും AI സാങ്കേതികവിദ്യ തൊഴിലിടങ്ങളിൽ വലിയ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അത് വിദ്വേഷ പ്രചാരണത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ഏറെ ദുഃഖകരമാണ്. ഇതിൽ നടപടികൾ ഉണ്ടാകേണ്ടതുമാണ്.